ചെറിയ കാലം കൊണ്ട് തന്നെ ഏറെ ആരാധകരെ സ്വന്തമാക്കിയ നടനാണ് ശിവകാർത്തികേയൻ. മറീന എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് പ്രവേശിച്ച അദ്ദേഹം 3, വരുത്തപ്പെടാத വാലിബർ സംഘം, മനംകൊത്തി പറവൈ, എതിർനീച്ചൽ, കാക്കിസട്ടെ എന്നിങ്ങനെ നിരവധി ചിത്രങ്ങൾ അഭിനയിച്ചു. റൊമാന്റിക് ഹീറോ ആയി റെമോയിൽ വേഷമിട്ടപ്പോൾ കുടുംബ ബന്ധങ്ങൾ ആകർഷിക്കുന്ന കഥാപാത്രമായി നമ്മ വിട്ട പിള്ളയിൽ തകർത്തു. SK24 എന്ന പേരിൽ വിശേഷിപ്പിച്ചിരുന്ന ശിവകാർത്തികേയൻ ചിത്രത്തിന്റെ പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ വരുന്നത്. ചിത്രത്തിന് ബോസ് എന്ന പേരിട്ടിരിക്കുകയാണിപ്പോൾ. സിബിയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. രശ്മിക മന്ദാന ചിത്രത്തിൽ നായികയായി എത്തുമ്പോൾ SJ സൂര്യയാണ് ചിത്രത്തിൽ വില്ലനായി വേഷമിടുന്നത്. ഡോൺ എന്ന ശിവകാർത്തികേയൻ ചിത്രത്തിന് ശേഷം ഇരുവരും ഒന്നിക്കുന്ന അടുത്ത ചിത്രമാണ് ബോസ്. ശിവകാർത്തികേയന്റെ അടുത്തിറങ്ങാൻ പോകുന്ന ചിത്രമാണ് അമരൻ. മേജർ മുകുന്ദ് വരദരാജന്റെ ജീവിതത്തെ പ്രമേയമാക്കിക്കൊണ്ടാണ് ചിത്രം ഒരുങ്ങുന്നത്. സായ് പല്ലവിയാണ് ചിത്രത്തിൽ നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. സംവിധാനം രാജ്കുമാർ പെരിയസ്വാമി നിർവഹിക്കുന്ന ചിത്രത്തിൽ ഭുവൻ അറോറ, രാഹുൽ ബോസ് തുടങ്ങിയവർക്കൊപ്പം ശ്രീകുമാർ, വികാസ് ബങ്കർ എന്നീ താരങ്ങളും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. താടി വെച്ചുകൊണ്ടുള്ള വേറിട്ട ലുക്കിലാണ് SK എത്തുന്നത്. യുദ്ധ പശ്ചാത്തലവും പുതിയ കഥാപാത്രത്തെയും കാണാൻ ആകാംക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ചിത്രത്തിന്റെ റിലീസ് തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല.